RS football ഫാമിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്വാഗതം. നമ്മളിന്ന് സംസാരിക്കാൻ പോകുന്നത് ഇന്നലെ രാത്രി നടന്ന Barcelona versus RCD Mallorca ആയിട്ടുള്ള മത്സരത്തെക്കുറിച്ചാണ്. മത്സരത്തിൽ 3-0 Barcelona കിടിലൻ വിജയം നേടിയിരിക്കുകയാണ്. പക്ഷേ ഫസ്റ്റ് ഹാഫിൽ കളി തുടങ്ങിയപ്പോൾ എനിക്ക് പെട്ടെന്ന് തോന്നിപ്പോ ഇത് എവേ മാച്ചാണോ അതോ ഹോം ഗ്രൗണ്ടോ, ക്യാമ്പ് നൗവിൽ തന്നെയാണോ കളി നടക്കുന്നത് തോന്നിപ്പോയി. എന്താ കാരണം എന്ന് പറഞ്ഞാൽ മലോർക്കാന്റെ കിടിലൻ അറ്റാക്കുകളായിരുന്നു, ഒരു രക്ഷയില്ലാത്ത പെർഫോമൻസ് ആയിരുന്നു എടുത്തത്. പക്ഷേ ഒരു ഫിനിഷിംഗ് ഇല്ലായ്മയും അതേപോലെ തന്നെ നമ്മുടെ ജോൺ കാസി ഉണ്ടല്ലോ അവിടെ, ഇന്നും ക്ലീൻ ഷീറ്റാണ് 3-0. ആള് ചാമ്പ്യൻസ് ലീഗിൽ ആൾക്കിങ്ങനെ വലിയ പെർഫോമൻസ് ഒന്നും കാഴ്ചവെക്കാൻ പറ്റിയില്ലെങ്കിലും ലാ ലീഗിൽ കിടിലൻ പെർഫോമൻസ് ആണ് ആള് പുൾ ഓഫ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പൊ എന്തായാലും ഇന്നത്തെ കളിയിൽ 3-0 വിജയം നേടിക്കുകയാണ്. ഈ ചെറിയ പിള്ളേരെ കൊണ്ടുവന്നിട്ടേ കളിപ്പിക്കുക, 16 17 പ്രായപൂർത്തിയാകാത്ത പിള്ളേരെയൊക്കെ കൊണ്ടുവന്ന് കളിച്ചിട്ടാണ് ഇവന്മാർ ഇങ്ങനെ ട്രോഫികൾ അടിക്കുന്നത്. കഴിഞ്ഞ സീസണിലായിക്കോട്ടെ, ഈ സീസണിൽ ഇപ്പോൾ നിൽക്കുന്നത് ചാമ്പ്യൻസ് ലീഗിലായിക്കോട്ടെ, അതേപോലെ തന്നെ ലാ ലീഗിലായിക്കോട്ടെ, കോപ്പ ഡെൽ റേയിൽ, സൂപ്പർ എസ്പാനിയോൾ എല്ലാം 16 17 18 വയസ്സുള്ള പ്രായപൂർത്തിയാവാത്ത പിള്ളേരെ കൊണ്ടുവന്നിട്ടാണ് ട്രോഫി അടിക്കുന്നത്. അപ്പോൾ ഇതിൽ കൂടുതൽ ഒരു ബാഴ്സ ഫാനിന് വേറെ എന്താ വേണ്ടത്? ഓരോ ടീമുകളും 400 500 മില്യൺസ് ഇറക്കിയിട്ടാണ്, എന്നിട്ടും പോരാന്നൊക്കെയാണ് പറയുന്നത് കുറെ കോച്ചുമാർ. അപ്പോൾ അവിടെയാണ് Barcelona യിലെ ലാമാസിയ എന്ന് പറയുന്ന ആ ഒരു എന്താ പറയുക, ഒരു അക്കാദമി ഉണ്ടല്ലോ, അതിൽ കുറേ വജ്രങ്ങൾ ഇങ്ങനെ മിനുക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എൻ്റെ അഭിപ്രായത്തിൽ ഈ സമ്മറിൽ കൂടുതൽ പ്ലേയേഴ്സിനെ സൈൻ ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ ഇതൊന്ന് ഏതെങ്കിലുമൊക്കെ പിടിച്ച് കൊണ്ടുവരും ഹാൻസി ഫ്ലിക്ക്. ഇന്നിപ്പോൾ തോമസ് 16 വയസ്സായിട്ട് ചങ്ങായി ഇന്ന് ഇറക്കിയിട്ടുണ്ട് ബാഴ്സയ്ക്ക് വേണ്ടിയിട്ട്. അതേപോലെ തന്നെ ബെർണാലാണ് ഇന്ന് മൂന്നാമത്തെ ഗോൾ അടിക്കുന്നത്. പെഡ്രിയുടെ അഭാവത്തിൽ പെഡ്രിയുടെ ഒരു വിധമുള്ള അതൊക്കെ ആൾ സെറ്റ് ചെയ്തിട്ടുണ്ട് ആളുടെ ആ ഒരു ഡിഫെൻസീവ് ഇതിൽ കളിച്ചിട്ട്. ഇന്ന് ആ ഒരു കിടിലൻ ഗോള് എന്ന് പറഞ്ഞാൽ റൈറ്റ് ഫുട്ട് കൊണ്ട് ആ ഒരു കബളിപ്പിച്ചിട്ട് ലെഫ്റ്റ് ഫുട്ട് ഒരു ചെറിയൊരു ഡിഫ്ലക്ഷൻ ഉണ്ടെങ്കിലും ആ ഒരു എന്താ പറയുക ടോപ്പ് ക്ലാസ് പെർഫോമൻസ് ആയിരുന്നു ആ ഒരു ഗോള്. കുറച്ചേരെ കളിച്ചിട്ടില്ലെങ്കിലും ആരാധകരുടെ മനസ്സറിച്ചിട്ട് പോയത്. അതേപോലെ യമാലിൻ്റെ ആ ഒരു പെനാൾട്ടി ബോക്സിന്റെ പുറത്തുള്ള ഷോട്ട്. എനിക്കിന്ന് എടുത്ത് പറയേണ്ട കാര്യം റാഷ്ഫോർഡിനെ കുറിച്ചാണ്. rashford എന്താ കളി എന്ന് പറഞ്ഞാൽ ആ ഒരു ഫ്രീ കിക്ക് തന്നെ പറയണം. ഫ്രീ കിക്ക് എടുത്തിട്ട് ആ കോർണറിന്റെ ആ ഒരു ബോക്സിന്റെ കോർണറിലൂടെ അങ്ങോട്ട് ഉള്ളിലേക്ക് ഞാൻ വിചാരിച്ചു ഗോളായത്. ആ ഗോൾ കീപ്പർ സേവ് ചെയ്തു. സേവ് ചെയ്തല്ല അവിടെ കോമഡി, സേവ് ചെയ്ത ബോൾ കിട്ടുന്ന കുണ്ടയുടെ അല്ല, കുണ്ടെ അത് ക്രോസ് ചെയ്ത സമയത്ത് യമാലിന് കിട്ടിയൊരു സുവർണ്ണ അവസരമായിരുന്നു. ലെവൻഡോസ്കി ഉണ്ടായത് ഫ്രണ്ടിൽ, ഇവർ രണ്ടാളുടെ ഒരു മിസ്അണ്ടർസ്റ്റാൻഡിങ്ങിൽ വന്നതായതുകൊണ്ട് ആ ഒരു, അല്ലെങ്കിൽ അത് യമാലിന്റെ സെക്കൻഡ് ഗോളായിട്ടുണ്ടാവും. എമാതിരി ചാൻസ് ആണ്. Barcelona യിൽ ഇപ്പോൾ ഫ്രീ കിക്കുകൾ ഇങ്ങനെ മാറി മാറിക്കൊണ്ടിരിക്കുന്നത്. rashford എടുക്കുന്നുണ്ട്, raphinha എടുക്കുന്നുണ്ട്, ലെവൻഡോസ്കി എടുക്കുന്നുണ്ട്, അതുപോലെ യമാൽ എടുക്കുന്നുണ്ട്. നിങ്ങളുടെ അഭിപ്രായത്തിൽ ആരാണ് ലയണൽ മെസ്സി ശേഷം Barcelona യുടെ ഫ്രീ കിക്ക് എടുക്കാൻ ഏറ്റവും അനുയോജ്യൻ എന്ന് കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യാൻ മറക്കരുത്. എന്താ കാരണം എന്ന് പറഞ്ഞാൽ റഫീനയും ഗോളുകളൊക്കെ അടിക്കുന്നതായിരുന്നു. എന്താ പറഞ്ഞാൽ കുറെ കാലങ്ങൾക്ക് ശേഷം 6 വർഷമൊക്കെ ആയിട്ട് ചാമ്പ്യൻസ് ലീഗിൽ ഒരു ഗോൾ അടിക്കുന്നത് അത് റാഷ്ഫോർഡാണ് ലയണൽ മെസ്സിക്ക് ശേഷം. അപ്പോൾ അങ്ങനെയുള്ള അറ്റംപ്റ്റുകളൊന്നും ഇപ്പൊ കാണാൻ പറ്റില്ല, എപ്പോഴെങ്കിലും കിട്ടിയാലായി എന്നുള്ള ഒരു ഇതിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായത്തിൽ ആരാണ് സ്ഥിരമായിട്ട് Barcelona യുടെ ഫ്രീ കിക്ക് എടുക്കേണ്ടത് കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യുക. അപ്പോൾ കളിയിലേക്ക് വരികയാണെങ്കിൽ ഫസ്റ്റ് ഹാഫിൽ ഭയങ്കര ശോകമുഖമായ ഡിഫൻസും അതേപോലെ തന്നെ കുറേ ചാൻസുകൾ അവർക്ക് കിട്ടിയത് ഭാഗ്യം കൊണ്ട് മാത്രമാണ് അവർ സ്കോർ ചെയ്യാതെ ലീഡ് ചെയ്യാതിരുന്നത്. സെക്കൻഡ് ഹാഫിൽ നോക്കിക്കഴിഞ്ഞാൽ ബാഴ്സയുടെ അഴിഞ്ഞാട്ടായിരുന്നു. യമാലും റാഷ്ഫോർഡും അതേപോലെ തന്നെ നമ്മുടെ ലെവൻഡോസ്കിന്റെ കളിയൊക്കെ എന്ന് പറഞ്ഞാൽ ഫസ്റ്റ് ആ ഒരു ഗോളൊക്കെ ഔട്ട് ഓഫ് പൊസിഷനാണ്. പക്ഷേ ചെങ്ങായി ബോൾ വന്നെടുത്ത് ആ ഒരു റീബൗണ്ടിൽ കിട്ടിയതാണ്, ഡിഫൻസ് ചെയ്തു, അത് കിട്ടി ആ സാധനം എടുത്ത് ഗോളാക്കുന്നുണ്ട്. അതേപോലെ തന്നെ ഡിഫൻസിലേക്ക് അതോ മിഡ്ഫീൽഡിലേക്ക് ഇറങ്ങി കുറച്ച് കളിക്കുന്നുണ്ട് ആ ചെങ്ങായി. അപ്പോൾ ലെവൻഡോസ്കിയുടെ കാര്യം എന്തായാലും ഈ സീസണിനോട് കൂടിയിട്ടായിരിക്കും തീരുമാനമാവുന്നത്, അല്ലാതെ മുന്നോട്ട് പോകേണ്ട കാര്യമൊക്കെ ഡൗട്ടാണ്. അതേപോലെ ഫെറാൻ ടോറസ് സെക്കൻഡ് ഹാഫിൽ സബ്സ്റ്റിറ്റ്യൂട്ട് ആയിട്ട് വന്നു, വലിയ ഇമ്പാക്റ്റ് ഒന്നും ഉണ്ടാക്കാൻ പറ്റില്ല. അതേപോലെ റൂണി വന്നിട്ടുണ്ടായിരുന്നു യമാലിന് പകരക്കാരായിട്ട്. അത് യമാലിൻ്റെ കാര്യം നോക്കുകയാണെങ്കിൽ കഴിഞ്ഞ 7-8 മത്സരങ്ങളിൽ തുടർച്ചയായിട്ട് ഗോൾ അടിച്ചുകൊണ്ടിരിക്കുക. ഗോൾ കോൺട്രിബ്യൂഷൻ എംബാപ്പയുടെ റെക്കോർഡ് തകർത്തിരിക്കുകയാണ്. 21-ാം നൂറ്റാണ്ടിൽ 19 വയസ്സിനുള്ളിൽ 24 ഗോൾ ആൻഡ് അസിസ്റ്റ് ഒരു ലീഗിന് വേണ്ടിയിട്ട് 24 ഗോൾ അടിക്കുന്ന ഒരു player, sorry goal and assist അല്ല, 24 ഗോൾ അടിക്കുന്ന ഒരു പ്ലെയർ ആയിട്ടുള്ള റെക്കോർഡ് 23 ഗോളാണ് എംബാപ്പയുടെ പേരിലുണ്ടായത് 19 വയസ്സായ സമയത്ത്. ആളിപ്പത്തിന് തകർത്തിരിക്കുകയാണ്. 19 വയസ്സിലേക്ക് ഇനിയുണ്ട്. അപ്പോൾ റെക്കോർഡ് ഇനിയും മുകളിലോട്ട് പോകാനുണ്ട്, കുറേ റെക്കോർഡുകൾ. ആ ഒരു ഗോളുണ്ടല്ലോ ക്ലാസ്, ആ ഒരു കോർണർ കിക്കിൽ നിന്ന് ബോള് യമാൽ ആ ഒരു ഷൂട്ട് എടുക്കുന്നുണ്ടല്ലോ, ഗോൾ കീപ്പർ എങ്ങനെ നോക്കി നിൽക്കുകയാണ്, വേറെ ഒരു വഴിയില്ല. അത് എന്താ പറയാ, അമ്മാതിരി ഒരു ഗോളായിരുന്നു. അതുവരെ ആ ഗോൾ കീപ്പർ കിട്ടില്ല സേവുകൾ നടത്തിയിട്ട് ഇങ്ങനെ മിന്നിക്കൊണ്ട് നിൽക്കുകയായിരുന്നു. പക്ഷെ ആ ഒരു ഗോളിന് മുന്നിൽ ഒന്നല്ലാതെ പോയി. ലീഗിലിപ്പോ 58 പോയിന്റ്, 24 മത്സരങ്ങൾ കഴിഞ്ഞപ്പോൾ 58 പോയിന്റുമായിട്ട് ഒന്നാം സ്ഥാനത്തുള്ളത്. 4 പോയിന്റ് ലീഡ് ഉണ്ട് റയൽ മാഡ്രിഡായിട്ട്. ഒക്കെ ശരിയാണ്, റയൽ മാഡ്രിഡ് നാളെ വലൻസിയായിട്ടുള്ള മത്സരം കഴിഞ്ഞാലാണ്, നാളെ എന്ന് പറഞ്ഞാൽ ഇന്ന് രാത്രി നടക്കാൻ പോകുന്ന മത്സരം, അത് കഴിഞ്ഞാലാണ് പറയാൻ പറ്റുള്ളൂ ഈ ലീഡ് ഇങ്ങനെ തുടരുമോ അതോ പഴയ പോലെ ഒരു പോയിന്റിലേക്ക് എത്തുന്നു. എന്തായാലും ലാ ലീഗ് ഇങ്ങനെ പോകണമെങ്കിൽ ഒരു ഫോട്ടോ ഫിനിഷിൽ തന്നെയാണ് അവസാനിക്കുള്ളൂ. എന്താ കാരണം എന്ന് പറഞ്ഞാൽ 23 മത്സരങ്ങൾ കംപ്ലീറ്റ് ചെയ്ത് ഇനി ഏകദേശം 15ഓളം മത്സരങ്ങൾ ബാക്കിയുള്ളൂ. അതിൻ്റെ ഉള്ളിൽ ഒരു എൽ ക്ലാസിക്കോ വരാനുണ്ട്. അപ്പൊ എന്തൊക്കെയാണ് സംഭവിക്കുന്നത് കത്തിരി. അതിൻ്റെ ഇടയിൽ Barcelona യ്ക്ക് അറ്റ്ലന്റിക്കോ മാഡ്രിഡായിട്ട് 3 മത്സരങ്ങൾ വരുന്നുണ്ട്. ഒന്ന് ലാ ലീഗിൽ വരുന്നുണ്ട്, അതേപോലെ തന്നെ കോപ്പ ഡെൽ റേയിൽ 2 ഹെവി ഹോം മത്സരങ്ങൾ വരുന്നുണ്ട്. അത് ഫെബ്രുവരിയിലും മാർച്ചിലായിട്ട് ഒരു മാസത്തിനുള്ളിൽ ഏകദേശം 3 മത്സരങ്ങളാണ് അറ്റ്ലന്റിക്കോ മാഡ്രിഡായിട്ട് വരുന്നത്. ഒന്നില്ലെങ്കിൽ ബാഴ്സയ്ക്ക് പണി കിട്ടും, അല്ലെങ്കിൽ അറ്റ്ലന്റിക്കോ മാഡ്രിഡിന് പണി കിട്ടും. എന്തായാലും പണി ഉറപ്പാണെന്നുള്ള കാര്യം. ബാഴ്സയുടെ കാര്യം നോക്കിക്കഴിഞ്ഞാൽ ഈ ഒരു 3 മത്സരം വെരി ഇമ്പോർട്ടൻ്റ് ആണ്. എന്താ കാരണം എന്ന് പറഞ്ഞാൽ ഒരു സെമി ഫൈനലാണ്, ഇത് നേരെ പോകുന്ന ഫൈനലിലേക്കാണ്. 2 പാദ മത്സരങ്ങളാണ്. ആദ്യ മത്സരം അറ്റ്ലറ്റിക്കോ മാഡ്രിഡിന്റെ ഹോം ഗ്രൗണ്ടിലാണ്, രണ്ടാം മത്സരം വരുന്നത് Barcelona യുടെ ഹോം ഗ്രൗണ്ടിലാണ്. ആ ഒരു അഡ്വാൻറ്റേജ് കൂടിയുണ്ട്. അത് കഴിഞ്ഞിട്ട് ലീഗിലൊരു മത്സരം വരുന്നുണ്ട് ആ ലീഗിൽ. അപ്പോൾ അതൊക്കെ മുന്നോട്ട് പോക്കിനുള്ള ഒരു ഇതാണ്. എന്താ കാരണം എന്ന് പറഞ്ഞാൽ ഫോട്ടോ ഫിനിഷാണ്, ഓരോ പോയിന്റ് ഡിഫറെൻ്റ് ഉള്ളൂ. ആ ഒരു പോയിന്റ് എപ്പോൾ വേണമെങ്കിലും ഒരു മത്സരത്തിൽ സമനില മതി, ഇതെല്ലാം തകിടം മറിയാം. അപ്പോൾ എന്തായാലും Barcelona ഇന്നത്തെ പെർഫോമൻസിൽ എനിക്ക് നോക്കുകയാണെങ്കിൽ ഫസ്റ്റ് ഹാഫിൽ നിറം മങ്ങി, സെക്കൻഡ് ഹാഫിൽ ഹാൻസി ഫ്ലിക്ക് ഡ്രസ്സിംഗ് റൂമിൽ പോയപ്പോൾ എന്തൊക്കെയോ കൊടുത്തു. അല്ലെങ്കിൽ ഫസ്റ്റ് ഹാഫിൽ ഒന്നോ രണ്ടോ ഗോളൊക്കെ ഇവിടെ കയറേണ്ടതാണ്. നമ്മുടെ ബാഴ്സയിൽ നിന്ന് പോയ ചങ്ങായിണ്ടല്ലേ, എമ്മാതിരി കളിയാണ് പാബ്ലോ, കിടിലൻ പെർഫോമൻസ് ആണ് ആള് എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പൊ നമുക്ക് ഇവരുടെ സ്റ്റാറ്റസിലേക്ക് ഒന്ന് പോയി നോക്കാം. സങ്കടകരമായ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ കുണ്ടയുടെ പെർഫോമൻസ് ആണ്. കഴിഞ്ഞ സീസണിലൊക്കെ എന്തായിരുന്നു ഈ ചങ്ങായി, തീയായിരുന്നു. ഈ സീസണിൽ എന്താ പറ്റുന്ന അറിയില്ല, എന്താ കോമ്പറ്റീഷൻ ഇല്ലാത്തതുകൊണ്ടാണോ എന്താന്ന് പറയാൻ പറ്റില്ല. കഴിഞ്ഞ പ്രാവശ്യം ലെഫ്റ്റും റൈറ്റും നോക്കിക്കൊണ്ടിരുന്നാൽ ബാൾഡെ കുണ്ടെ ഉണ്ടെങ്കിൽ അവരുടെ പരിക്ക് കാരണം കഴിഞ്ഞ പ്രാവശ്യം ചാമ്പ്യൻസ് ലീഗ് വരെ സെമി ഫൈനലിൽ ഇന്ററായിട്ട് പരാജയപ്പെടാനുള്ള മെയിൻ കാരണം. പക്ഷേ ഈ സീസണിൽ എന്താണ് ഈ ചങ്ങായി കാണിച്ചു കൂട്ടുന്നത് അറിയില്ല. ഫസ്റ്റ് ഹാഫിൽ ഇങ്ങനെ ഇങ്ങനെ കറക്കി കളിക്കായിരുന്നു മലോർക്കന്റെ പ്ലേയേഴ്സ്. എന്താ പറഞ്ഞാൽ ഫുൾ മിസ്സിങ്ങോട് മിസ്സിംഗ് ആണ്. ആ ഭാഗ്യം കൊണ്ടാണ് ആ ഗോളൊക്കെ വീഴാതിരുന്നത്. ഒരു കളി കുറച്ച് കളിക്കും, ഒരു കളി കളിക്കില്ല, ഒരു കളി ഭയങ്കര ഉഴപ്പല്. കോമ്പറ്റീഷൻ ഇല്ലാത്തതിൻ്റെ തന്നെ തോന്നുന്നുണ്ട്. അല്ലാതെ കഴിഞ്ഞ പ്രാവശ്യം കഴിഞ്ഞ സീസണിലൊക്കെ ഇങ്ങനെ തീയായിട്ട് കത്തിക്കൊണ്ടിരുന്നത് ഈ സീസണിൽ ഒരു കനലിങ്ങി ആവണ്ടേ. അപ്പോൾ നമുക്ക് ഇവരുടെ സ്റ്റാറ്റസിലേക്ക് വരാം. സ്റ്റാറ്റസ് നോക്കുകയാണെങ്കിൽ Barcelona 15 ഷോട്ടുകളാണ് എടുത്തിട്ടുള്ളത്. അതിൽ 6 എണ്ണം ഓൺ ടാർജറ്റിലേക്ക് വന്നു. മലോർക്ക 10 ഷോട്ടുകൾ എടുത്തിട്ടുണ്ടായിരുന്നു, 4 എണ്ണം ഓൺ ടാർജറ്റിലേക്കാണ് വന്നത്. 74% ബാൾ പൊസിഷൻ ഉണ്ടായിരുന്നു Barcelona യ്ക്ക്, 26% മാത്രമേ മലോർക്കയ്ക്ക് ഉണ്ടായിരുന്നു ബാൾ പൊസിഷൻ. 752 പാസുകൾ കംപ്ലീറ്റ് ചെയ്തപ്പോൾ 253 പാസുകൾ മലോർക്ക കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. ഈ സീസണിലെ ഏറ്റവും കൂടുതൽ പാസ് ചെയ്ത മത്സരമാണെന്ന് വിചാരിക്കുന്നു 752 ആണ്. ഇതിൽ കൂടുതൽ എന്തെങ്കിലും നിങ്ങൾക്ക് അറിയുന്നുണ്ടെങ്കിൽ കമന്റ് ബോക്സ് കമന്റ് ചെയ്യാൻ മറക്കരുത്. 93% പാസിംഗ് അക്യുറസി ഉണ്ടായപ്പോൾ 74% പാസിംഗ് അക്യുറസി ഉണ്ടായത്. 5 ഫൗൾ കമ്മിറ്റ് ചെയ്തപ്പോൾ അവിടെ 8 ഫൗൾ കമ്മിറ്റ് ചെയ്തിട്ടുണ്ട്. യെല്ലോ കാർഡ് നോക്കുകയാണെങ്കിൽ രണ്ട് ടീമിനും യെല്ലോ കാർഡൊന്നുമില്ല. ഭയങ്കര ശാന്തമുഖമായ ഒരു കളിയായിരുന്നു എന്ന് പറയാം. 12 കോർണേഴ്സ്, ഈ ഒരു കാര്യത്തിലേക്കാണ് എനിക്ക് ഭയങ്കര ആ 12 കോർണേഴ്സിൽ ഒരെണ്ണം യമാല് ഗോളാക്കി മാറ്റി എന്നുള്ള കാര്യമാണ്. ബാക്കി എന്താ പറയാ, ഒരു 2 ഗോളെങ്കിലും 12 എണ്ണത്തിൽ 10 എണ്ണം വിടാം, അത് ഇതിനുള്ള ഡിഫൻഡർമാർ വരണം, അല്ലെങ്കിൽ അതിനുള്ള പ്ലേയേഴ്സ് വേണം. തീർച്ചയായിട്ടും ഈ സമ്മറിലെങ്കിലും Barcelona ഒരു ഡിഫൻഡറെയും ഒരു സ്ട്രൈക്കറെയും സൈൻ ചെയ്യുന്നുള്ള ഒരു ശുഭപ്രതീക്ഷയിലാണ് നമ്മൾ ഇരിക്കുന്നത് എന്തായാലും. അപ്പോൾ കോർണേഴ്സ് അവിടെ നോക്കുകയാണെങ്കിൽ 3 കോർണേഴ്സ് വിൻ ചെയ്തിട്ടുള്ളൂ. അപ്പോൾ അങ്ങനെയാണ് ഇനി റയലിന്റെ മത്സരത്തിന് വേണ്ടി കാത്തിരിക്കാം. എന്തായിരുന്നു പറഞ്ഞാൽ ആ ഒരു മത്സരം കഴിഞ്ഞാൽ ഈ പോയിന്റ് ടേബിളിന്റെ ഒരു ഇതറിയാൻ പറ്റുള്ളൂ. അപ്പോൾ ഇതോടുകൂടി ഈ വീഡിയോ അവസാനിക്കുന്നു. football ലോകത്തെ പുതിയ വിശേഷങ്ങളുമായി വീണ്ടും കാണാം. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.